എന്താ മനസ്സിലാകുന്ന എന്താ? റെഡിയായി, ഗർഭപാത്രമൊക്കെ റെഡിയായി, ഒരു ശിശു, പുതിയൊരു ശിശു ഉണ്ടാക്കാൻ ഉൽപ്പാദനമുള്ളതൊക്കെ റെഡിയായി കഴിഞ്ഞു. പത്ത് പന്ത്രണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മുസ്ലിം മാത്രം പറഞ്ഞത്, ആ സമയം കഴിഞ്ഞാൽ അവർക്ക് വിവാഹം കഴിച്ച് കൊടുക്കുക. കുറച്ച് കഴിഞ്ഞാൽ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ തെറ്റുകൾ ചെയ്ത് കൊണ്ടേ നിൽക്കും, അവർ പുറം ചാടിക്കൊണ്ടേ നിൽക്കും. അവിടെ കൊടുക്കാതെ അപ്പോൾ പിടിച്ച് കെട്ടിയാൽ പറ്റൂല. ഓ my God, Nikhil Nikhil ഇവിടെ ഉണ്ട്. ഏഹ് അപ്പോൾ ഒമ്പത് വയസ്സുകാരി ഒരു അമ്മയായി, ഒമ്പതാം ക്ലാസ്സുകാരി, അതിൽ അത്ഭുതമൊന്നുമില്ല. നിഖിൽ അതിലൊരു അത്ഭുതമില്ലടാ. ഒമ്പത് വയസ്സ് ആയ കുട്ടി ഇവിടെ വീട്ടിലേറ്റില്ല, ഇവിടെ പ്രസവിച്ചു, ഇത് പറ്റില്ല. പത്ത് പതിനഞ്ച് വയസ്സ് പതിനാല് വയസ്സായില്ലേ, പതിനാലുകാരൻ അച്ഛനായി. ഇത് തെറ്റേന്, ഇതൊക്കെ ആവുകയെ ആ പ്രായമായിക്കണ്. പിന്നെ ആവയ്ക്കുക. ഈ ചെക്കനെ സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികളായിട്ടൊക്കെ വളരെ ലോകത്തിലെ അടുപ്പാണ്. ചിലപ്പോൾ ഒരുമിച്ചൊക്കെ ഇരിക്കുന്നുണ്ടാകുക, ഒക്കെ ഒരുമിച്ചാണ്. അങ്ങനെ ഇവർ നടന്നിക്കാണ്ട് ഇത് വൈകുന്നേരം ചൂടായി കമ്പിയായിട്ട് അടക്കാണ്, കമ്പിയാക്കി അടക്കുക, ഏ ചൂടാക്കി അടക്കുക. പിന്നെ കണ്ണ് കിട്ടിയത് ഏതാ ഒക്കെ പിടിച്ച് ചെയ്ത് തരും. പിന്നെ നല്ല ശുദ്ധപാനീയം വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ ചെക്കന് ശുദ്ധപാനീയം കിട്ടും. എന്താ കള്ള്, എന്താ പറയുക, വിശുദ്ധ പാനീയം ആയിട്ട് കള്ള്, അത് കുടിച്ചാൽ പിന്നെ പറയണ്ടല്ലോ. ഇവിടെ അവർ കേസെടുക്കുക, തെറ്റ് ചെയ്യിപ്പിക്കുക, ചെയ്യിക്കുക, ചെയ്യിപ്പിക്കുക, എന്നിട്ട് പിന്നെ അവർ കേസ് എടുക്കും. ഇനി മദ്യം പോയിട്ട് മദ്യം അമ്മ ഉണ്ടാക്കണം കഴിഞ്ഞ് കള്ള് കുറേ വിറ്റോളും. നിങ്ങൾ കള്ള് കുടിച്ചാലും കള്ള് കടം കൊള്ളും കൂടെ കൊണ്ടെടുക്കല്ലേ പറഞ്ഞ മാതിരി. കാരണം അവനാണ് ഹൃദയത്തിലുള്ളത്, അവന അവൻ അവനാണ് നടപ്പിലാക്കുക. അത് തന്നെ അവനാണ് ഹൃദയത്തിലുള്ള മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അവനാണ് താല്പര്യമുള്ളത് അവരിലൊക്കെ പറഞ്ഞു കൊടുക്കുക, അതാ നടപ്പിലാക്കാൻ ശ്രമിക്കുക. നിഖിൽ നിഖിൽ ഹായ് നിഖിൽ, എവിടെ? അതല്ലെങ്കിൽ നമ്മൾ ഇന്നാൾ പറഞ്ഞ മാതിരി എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യുക, നമ്മൾ പിന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കള്ള് ഷാപ്പുകൾ നടപ്പിലാക്കുകയാണ്, സ്വന്തം കൊടുക്കുകയാണ്. കള്ളിപ്പോൾ ഓൺലൈനിലായി, ഒക്കെ ഓൺലൈനിലായി. ഇങ്ങനെ ഒരു വിവാഹം കഴിക്കാത്ത പത്ത് പതിനെട്ട് ഇരുപത് വയസ്സായ ചെക്കന്മാർ കള്ള് കുടിച്ച് വ- വള്ളടിക്കും. കള്ള് കുടിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തുണ്ടാവും? ഈ വികാരം കണ്ട ഉറപ്പല്ലേ? കള്ളുകൂടി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പലതും തോന്നും. അതുകൊണ്ട് നിങ്ങളെന്ത് കാട്ടാവും? ഓരോ ജില്ലയിലും നിങ്ങൾ വേശ്യാലയം തുടങ്ങുക. അതായത് ലൈംഗിക തൊഴിലാളികളെ കൊണ്ടുവന്നിട്ട് അതിനനുമതി ഉണ്ടല്ലോ. ഓരോ ജില്ലയിലും അത് സ്ഥാപിക്കുക, ഓരോ ഭാഗത്ത് അതിനുള്ള അനുമതി കൊടുക്കുക, ലൈസൻസ് കൊടുക്കുക. എന്നാൽ പിന്നെ ഈ പയ്യന്മാർ ഇനിയിപ്പം മ- സ്കൂളുകളിൽ പിന്നെ ഇടകലർന്ന് ഇടകലർന്ന് ഇരുന്നു, യാത്രകളിൽ ഇടകലർന്ന് സഞ്ചരിച്ചു, എങ്ങനായാലും വൈകുന്നേരം ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് കമ്പിയായി, ഏ, ഒന്ന് ഇതായി, ബ്ലഡ് ചൂടായി, പക്ഷേ സ്മോളൊക്കെ അടിച്ചാൽ അവർക്ക് വേറൊരു പെണ്ണിനെ പിടിക്കേണ്ട ഒരു ഇത് വരില്ല. അവർക്ക് നേരെ ഇവിടെ പോകാം, ലൈസൻസ് ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ. വിചാരത്തിൽ അവർക്ക് ഇത് പറ്റേ അവരുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ട സ്ഥലങ്ങളൊക്കെ പോവാം. Welcome board വെച്ചിട്ട് അവിടെയൊക്കെ പോയി കണ്ട് അവർ സമാധി അടങ്ങിക്കോട്ടെ, ഏ പ്രശ്നമില്ല. കള്ളും ലൈംഗിക വന്നിട്ട് ഭയങ്കര ബന്ധമുണ്ട്. അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് വരും. മനസ്സിലായോ? അപ്പോൾ അത്രത്തോളം കള്ളുകൾ നിങ്ങൾ പാസ്സാക്കി എല്ലാം റെഡിയാക്കിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ജില്ലയിലും നിന്റെ അഭിപ്രായത്തിൽ ഒരു ലൈംഗിക പ്രത്യേക സ്ഥലങ്ങൾ അല്ലെങ്കിൽ കൊടുത്ത് ലൈസൻസ് കൊടുത്തുകാണ്ട് എവിടെ തുടങ്ങിക്കോട്ടെ, അതിന് അനുമതി കൊടുക്കുക. അവിടെ ആർക്കും കയറി ഇറങ്ങി പോരാം, ലൈസൻസ് കൊടുക്കുക. എന്താ പ്രശ്നം? ഇന്ത്യയിലുണ്ടല്ലോ, ഇന്ത്യ ഇഷ്ടംപോലെ ലൈസൻസ് ഇല്ലേ, കൊടുക്കുന്നില്ലേ? എന്നാലും പ്രശ്നമില്ല. ആ ലൈംഗിക തൊഴിലാളികൾക്ക് അവർക്ക് ജോലിയാവും. ഏഹ് ലൈസൻസ് കൊടുത്താൽ അതിലൂടെ പോയിക്കോട്ടെ, പോയി പോന്നോട്ടെ.